ഹലോ, ഈ ചക്കയുടെ മുള്ളൊഴിച്ചിട്ടുള്ള ബാക്കി എല്ലാ സാധനവും എഡിബിളാണ്. അത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ടേസ്റ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുത്താൽ ഭയങ്കര സൂപ്പറായിരിക്കും. അങ്ങനെയുള്ള ചക്കയുടെ ഒരു പാർട്ടാണിത്. ഇതിനെ ഞാനിങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. സബോളയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട്. ഇഞ്ചി ഓപ്ഷണലാണ്. ഈ ചക്കയുടെ ടേസ്റ്റുള്ള ചക്കയുടെ എന്താ പറയുക റെസിപ്പീസൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കിനും അതിനകത്തേക്ക് ഇഞ്ചി നമുക്ക് ആഡ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് പാകത്തിനുള്ള എരിവും, അതായത് മുളക് പൊടിയും മസാലയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് വേണം ഈ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാനായിട്ട്. നല്ലൊരു കളർ ചേഞ്ച് ആവണവരെയും അങ്ങനെ സെറ്റാക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് കടിക്കണ രീതിയിൽ കിടന്നോട്ടെ. കാരണം ഈ നമ്മൾ ഈ എടുത്തേക്കുന്ന സാധനം എന്താണെന്ന് ഞാൻ പറയും, ഇത് ചക്കയുടെ വാണിയാണ്. ഇത് ഓൾറെഡി ഒരു വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര സ്പോഞ്ചി ആയിട്ടിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതും കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ മസാലയൊക്കെ അതിൽ പിടിച്ച് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നല്ല ബീഫ് കറിയുടെയൊക്കെ ഒരു മണം വരും. കുറച്ച് ഇറച്ചി മസാലയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. ദാ ഈ ഫോർക്കിന് ഇങ്ങനെ കുത്തുമ്പോൾ തന്നെ അറിയാം, കുറേ തവണ കുത്തിയിട്ടാണ് ഒരെണ്ണം കിട്ടിയത്, വേറൊന്നും കൊണ്ടല്ല. ഇത് ഭയങ്കര സ്പോഞ്ചിയാണ്, അതുപോലെ തന്നെ ഭയങ്കര ജ്യൂസിയാണ്, ടേസ്റ്റ് വൈസ് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം. ചക്ക റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ചക്കയുടെ മടൽ കൊണ്ടും ഇങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.